ഈ ഫാമിലി കോൺഫ്ലിക്റ്റ് ഒക്കെ വന്നിട്ട് അച്ഛനും അമ്മയും എന്നും വഴക്ക്, കുട്ടിയുടെ ഒരു ഇമോഷണൽ നീഡ്സ് പോലും സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല, അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. മറ്റുള്ള ആളുകളുടെ ലൈഫ് കണ്ടിട്ട് നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് അവനവൻ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള പൂർണ്ണമായ ബോധ്യം. പിന്നെ ഓവർ കൺട്രോളിങ് കുട്ടികളോട് പാടില്ല. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും വീടുകളിൽ നമ്മൾ ഈ not judgemental ആയിട്ടുള്ള ഓപ്പൺ കമ്മ്യൂണിക്കേഷനുള്ള എന്തിനേയും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റിയിലേക്ക് പാരൻസ് മാറാനുണ്ട്. നീ എന്നേലും കാണിക്കാന്ന് പറഞ്ഞ് വിടുന്ന ഒരു രീതി വന്നാൽ ഇതൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കാണിക്കാതെ അവരാ പണിക്ക് പോകും. പല കുട്ടികൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയെന്നില്ല. അതിലുപരി നമ്മൾ വേറെ പല പല ഗ്രൂപ്പുകളിൽ പോയി ചെന്ന് പെടാം.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മുടെ ടീനേജേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് എന്താ പറ്റിയെന്നൊരു വലിയ ചോദ്യമുണ്ട്. കാരണം നമ്മൾ ഈ അടുത്തിടയ്ക്ക് ഒരുപാട് ന്യൂസിനകത്തിൽ കണ്ടൊരു കാര്യമാണ് സ്കൂൾ കുട്ടികൾ വീട് വിട്ടിറങ്ങുന്നൊരു സാഹചര്യം. ട്രാവൽ ചെയ്തിട്ട് എവിടേക്കോ പോകുന്നു. രണ്ട് കുട്ടികളെ മുംബൈയിൽ നിന്ന് തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്ന് പോയി മലപ്പുറത്ത് നിന്ന് പോയിട്ട്. അപ്പോൾ ഈ അടുത്തും ഇതേപോലെ ഒരു പതിനെട്ട് വയസ്സുകാരി പത്തൊമ്പത് വയസ്സുകാരി ഇതേപോലെ പോയിട്ടുണ്ടായിരുന്നു. യാത്രകൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണോ, അല്ലാതെ എന്ത് എന്ത് സാഹചര്യത്തിന്റെ പുറത്താണ് അങ്ങനെ ഇറങ്ങുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
യാത്രകൾ ഇഷ്ടപ്പെടുന്നതിലുപരി ആ ഒരു ഫ്രീഡത്തിന്റെ ഡെഫിനിഷൻ അങ്ങനെ എടുത്തിട്ട് യാത്ര ഇറങ്ങി പോകുന്ന കുട്ടികളുണ്ട്. അതായത് ഇപ്പൊ ഇവൻ പറയുവാണ്, നമ്മളെല്ലാത്തിനും കൺട്രോൾ ചെയ്യുന്നതായിട്ട് കുട്ടികൾക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും അല്ല ജീവിതം. കുറച്ചൊക്കെ അഡ്വഞ്ചറും നമ്മളിത് എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ ഇവിടെയൊക്കെ വിട്ടു പോയാലാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ വീട്ടിലെല്ലാത്തിനും നമ്മൾ കൺട്രോളിങ് ആണ്. ആ ഒരു തോട്ട് വരുമ്പോഴാണ് കൂടുതലും കുട്ടികൾ ഇങ്ങനെ ഇപ്പം ഈ പറഞ്ഞ കേസിലൊക്കെ അങ്ങനെ വരുന്നത്. കാരണം ഇവിടെ വിട്ടുപോയാലാണ് എനിക്കത് ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിന് പല റീസണുണ്ട്. ചില കുട്ടികൾ പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കുടുംബത്തിൽ തന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ വീട് വിട്ടു പോകുന്ന കുട്ടികളുണ്ട്. ഈ ഫാമിലി കോൺഫ്ലിക്റ്റ് ഒക്കെ വന്നിട്ട് അച്ഛനും അമ്മയും എന്നും വഴക്ക്, കുട്ടിയുടെ ഒരു ഇമോഷണൽ നീഡ്സ് പോലും സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല, അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് ഓർത്തിട്ട് വീട് വിട്ടു പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചില കേസിലെന്ന് വെച്ചാൽ നമ്മൾ ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ല. ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എന്തും ദാരിദ്ര്യമാണ്. അപ്പം ഞാനും കൂടി ഇവിടെ നിന്ന് വീണ്ടും ദാരിദ്ര്യത്തിൽ തന്നെ നിൽക്കുന്നേക്കാൾ നല്ലത് എന്തെങ്കിലും വീട്ടുകാരോട് പറഞ്ഞാൽ അവർ വിടത്തില്ല. അപ്പം ഞാൻ തന്നെ പോയി എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ട് വന്നിട്ട് എനിക്ക് വീടും കൂടെ കയറ്റിക്കൊണ്ട് വരാമോ, അതൊക്കെ കുറച്ച് നാൾ മുമ്പത്തെ കാര്യങ്ങളാട്ടോ ഞാനീ പറയാം. അങ്ങനെ വീട് വിട്ടു പോകുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഈ ഐഡന്റിറ്റി ഇഷ്യൂസ്, ഇപ്പം ഞാൻ പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ ആണെങ്കിലും നമുക്ക് അക്സെപ്റ്റബിലിറ്റി അവിടെ കുറയുമ്പം, നമ്മുടെ ഇപ്പോൾ ജെൻഡർ വൈസ് ആണെങ്കിലും എൻ്റെ ഐഡന്റിറ്റീനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരാണ് ഈ വീട്ടിലുള്ളവർ. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ വീട് വിട്ടു പോകാറുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് വെച്ചാൽ ഒരു പിയർ പ്രഷറിൻ്റെ പുറത്ത് വീട് വിട്ടു പോകുന്ന ആൾക്കാരുണ്ട്. പിയർ എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ മറ്റതിങ്ങനെ ചട്ടക്കൂടിനുള്ളിൽ ഇട്ടേക്കാണ്. ഇവർക്കൊന്നും ഒരു ബോധമില്ലാത്ത ആൾക്കാർ, ഇപ്പോഴത്തെ ലോകം എന്താണെന്ന് ഇവർക്ക് അറിയില്ല എന്നൊക്കെ നമ്മൾ ഈ മീഡിയ ഇൻഫ്ലുവൻസ് കൊണ്ടും മറ്റുള്ള ആളുകൾ കൊണ്ട് ലൈഫ് സ്റ്റൈൽ കൊണ്ടും ഒക്കെ നമ്മൾ കണ്ടും കേട്ടും ഒക്കെ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് നമ്മൾ അങ്ങനെ കടുത്തൊരു തീരുമാനം എടുക്കുന്ന ആൾക്കാരുണ്ട്.
അതെ, നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിൽ തന്നെ അപ്പോൾ ആ ഒരു എയ്റ്റീൻ നയൻറ്റീൻ ഏജുള്ള ആൾക്കാരൊക്കെ പല പല സ്ഥലങ്ങളിലേക്ക് യാത്രകൾ ചെയ്യുന്ന കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് കുട്ടികൾ പോകുന്നതായിട്ടുണ്ട്.
പോകുന്നുണ്ട്.
കാരണം കൃത്യമായിട്ടുള്ള റൂട്ടുകളൊക്കെ ഇതിനകത്ത് കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്.
അതിപ്പം
പക്ഷെ ഇവർക്ക് ആ ഒരു ഓക്കെ ട്രൈ ചെയ്ത് നോക്കാം, പോകാം, എന്നിട്ട് അപ്പുറത്തേക്ക് മറ്റവരെങ്ങനെയാ പോകുന്നതെന്നുള്ള ഒരു വലിയ ചോദ്യമല്ലേ.
അതെ അതെ അല്ല, പല കുട്ടികൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയെന്നില്ല. അതിലുപരി നമ്മൾ വേറെ പല പല ഗ്രൂപ്പുകളിൽ പോയി ചെന്ന് പെടാം. അപ്പം നമുക്ക് ഇപ്പം നമുക്കിപ്പോൾ ഒരു റൂട്ടൊന്നും കിട്ടാനായിട്ട് ഇന്നത്തെ കാലത്ത് ഒരു പാടില്ല. അപ്പം തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ ഹോട്ടൽസ്, ഏതാ ഗ്രൂപ്പ്, ഏതാ ഫുഡ്, എല്ലാം നമുക്ക് കിട്ടുന്ന അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എ I യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ചെന്നാൽ എന്താ കിട്ടുന്നതെന്നൊക്കെ നമുക്ക് സെർച്ച് ചെയ്തൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അങ്ങനത്തെ ഒരു ഇതിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള സ്കില്ലില്ലാതെ നമ്മൾ പോകുന്നത്. അപ്പൊ പലപ്പോഴും നമ്മുടെ ഒരു ചിന്ത എന്ന് വെച്ചാൽ ഇവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഫ്രീഡം ആണെന്നാ. ഇപ്പൊ നമ്മൾ ഏത് മാഫിയയിലാണ് പോയി പെടുന്നതെന്ന് നമുക്കറിയില്ല. പോകുന്ന വഴിയിൽ നമ്മൾ മീറ്റ് ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ ഒരു ലിഫ്റ്റ് ചോദിക്കുന്ന ആളുടെ നേച്ചർ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു ധൈര്യമാണ്, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അങ്ങ് നമ്മൾ രക്ഷപ്പെട്ടോളൂ. അപ്പൊ ഈ ഡ്രഗ് ഒക്കെ യൂസ് ചെയ്യുന്ന കുട്ടികൾ അങ്ങനെയൊക്കെ അവർ വീട്ടിൽ നിന്നൊക്കെ പോയി നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു അഡ്വഞ്ചറും ഫ്രീഡത്തിനും വേണ്ടി മാത്രം ആലോചിച്ചിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചില സ്റ്റോറീസ് ഒക്കെ മൂവീസിലും ഇതിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വീട് വിട്ടു പോയിട്ട് അയാൾ വലിയ ആളായിട്ടാണ് തിരിച്ചു വന്നേ. അപ്പൊ ആ ഒരു ഫാന്റസിയുടെ പുറത്ത് പോലും മുൻപിൻ ചിന്തിക്കാതെ ആ ഡിസിഷൻ എടുക്കാനായിട്ടുള്ള ആ ഒരു നമ്മുടെ ബ്രെയിൻ അത് ഡെവലപ്പ് ആവുന്നതിന് മുമ്പൊക്കെ തീരുമാനം എടുത്തിട്ട് എടുത്തു ചാടി പോകുന്ന ആൾക്കാരാണ് കൂടുതലും. അതിലിപ്പം റിയൽ ആയിട്ട് അത്രയധികം ഇതോടുകൂടി പോകുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോരാം. പക്ഷെ ഇപ്പോഴത്തെ കേസിൽ ഇപ്പം ഇങ്ങനെ പോകുന്ന കുട്ടികൾ മിക്കപ്പോഴും ഏറ്റവും കൂടുതൽ വേഴ്സ്റ്റ് സിറ്റുവേഷനിലോട്ട് തന്നെ പോയിട്ട് തിരിച്ചു വന്ന. ഞാൻ പറഞ്ഞ ആദ്യത്തെ ടൈപ്പ് ഓഫ് കേസുകളില്ലേ, ഇപ്പൊ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, ഐഡന്റിറ്റി ഇഷ്യൂസ്, അതുപോലെ പോവർട്ടി, ഇതിലൊക്കെ വന്നിട്ട് വീട് വിട്ടു പോയി രക്ഷപ്പെടണം എന്നോർത്ത് പോകുന്ന ആൾക്കാരുണ്ട്. അതൊഴിച്ച് എന്നാൽ പോലും ആ നല്ല പാത്തിൽ ചെന്ന് പെടണം എന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. നമ്മൾ പല പല കെട്ട വഴികളിലൂടെയൊക്കെ നടന്ന് നടന്നായിരിക്കും നമ്മൾ അവിടെ ചെന്ന് പെടുക. അപ്പോൾ ഒക്കെ ആ പെയിൻ നമുക്ക് ആരുടെ അടുത്ത് ഷെയർ ചെയ്യാനും പറ്റത്തില്ല, അത് നമ്മുടെ വിധി ഓർക്കാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ മറ്റുള്ള ആളുകളുടെ ലൈഫ് കണ്ടിട്ട് നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് അവനവൻ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള പൂർണ്ണമായ ബോധ്യം, അതുപോലെ തന്നെ നമ്മളെ ചില പിടുത്തങ്ങൾ അല്ലെങ്കിൽ ചില റിസ്ട്രിക്ഷൻസ് നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണെന്നുള്ള ഒരു കാര്യം കുട്ടികൾ മനസ്സിലാക്കണം. അത് കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതിന് നമ്മൾ കുറച്ചും കൂടെ നല്ലൊരു അന്തരീക്ഷം നമ്മൾ വീട്ടിലുണ്ടാക്കണം. അതായത് ജഡ്ജ്മെൻ്റൽ അല്ലാത്ത ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറ്റുന്ന ഒരു അന്തരീക്ഷം. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ വീക്ഷണങ്ങളെ പറയാനുള്ളൊരു സ്പേസ്. കാരണം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റാ ഒരു നയൻറ്റീസിലെ ആൾക്കാരും ടൂ തൗസൻഡ്സിലെ ആൾക്കാരും ചിന്തിക്കുന്ന രീതി എന്ന് പറയുന്നത്. അപ്പം തന്നെ അവരുടെ ആശയങ്ങൾ പറയുമ്പം അതിനെ കേൾക്കാനായിട്ടുള്ള ഒരു ഇതെങ്കിലും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാവണം. പിന്നെ ഓവർ കൺട്രോളിങ് കുട്ടികളോട് പാടില്ല ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും. എന്ന് വിചാരിച്ച് നോ കൺട്രോളും പറ്റില്ല. കൃത്യമായിട്ടുള്ള എസ്സുകളും നോകളും ബൗണ്ടറീസും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഡിസിഷൻ എടുക്കാനും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എടുക്കാനുമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നമ്മൾ കുട്ടിക്ക് കൊടുക്കണം.
ആ ഒരു തോന്നലിലോട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ആ അന്തരീക്ഷം ഒരുക്കി കൊടുക്കുകയും കൂടെ വേണം. കാരണം ഇപ്പോൾ പാരൻസും കൺഫ്യൂസ്ഡാ എങ്ങനെ കുട്ടികളെ വളർത്തണം എന്നുള്ള കാര്യത്തിൽ. ചിലർ ചോദിക്കാറുണ്ട്, നമ്മളിങ്ങനെ ഒത്തിരി സ്ട്രിക്റ്റ് ആയ സ്ട്രിക്റ്റ് ആവാതെ എങ്ങനെ പറ്റും എന്ന് ചോദിക്കുന്ന അവസ്ഥയുണ്ട്. കാരണം ചിലപ്പോൾ കൂട്ടുകാരെല്ലാം വളരെ ഇതായിട്ടുള്ള ഒരു ഗ്യാങ്ങിലായിരിക്കും കുട്ടി പെട്ടേക്കുന്നത്. പക്ഷെ അത് നമ്മളായിട്ട് പിടിച്ചുകൊണ്ട് വരുന്നേക്കാളും നല്ലത് അവനവൻ്റെ തെറ്റും ശരിയും പറഞ്ഞു കൊടുത്ത് അവനെ മനസ്സിലാക്കി, ഇപ്പൊ അവൻ്റെ കോള് വരുമ്പോൾ തന്നെ ആ വിളിക്കുന്നുണ്ട്, ആ പൊക്കോ ആ വഴി പൊക്കോ എന്ന് കേൾക്കുമ്പോൾ കുട്ടി വീണ്ടും നമ്മളിൽ നിന്ന് ഹൈഡ് ചെയ്യും. നേരെ മറിച്ച് അവരുടെ പ്രായത്തിലേക്ക് ഇറങ്ങി ചെന്ന് ഓക്കെ നിങ്ങൾ ഇന്ന് എവിടെ പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്, എവിടെയാ മോൻ, അവിടെ ചെന്നാലും വിളിക്കണം കേട്ടോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണെങ്കിൽ അവൻ നമ്മളോടൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാകും കുട്ടികൾക്ക്. മറ്റേത് പറഞ്ഞാൽ അങ്ങനെയല്ല, എന്നെ ഓഹ് അപ്പനും അമ്മയും ഫുൾ ടൈം കൺട്രോളിങ് ആണ് എന്നാണ് തോന്നുന്നത്. അപ്പോഴാണ് നമ്മളിന്ന് കൂടുതൽ കൂടുതൽ അകന്നു പോകുന്നത്. ഒരു കാര്യം മനസ്സിലാവും, നമ്മളിവിടെ സ്പേസ് കൊടുത്തില്ലെങ്കിൽ കുട്ടികൾ പുറത്ത് സ്പേസ് തരുന്നവരുടെ കൂടെ അങ്ങ് പോകും. അത് ചിലപ്പോൾ അവരുടെ വളർച്ചയ്ക്കല്ല തളർച്ചയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ സഹായിക്കുക. സോ വീടുകളിൽ നമ്മൾ ഈ not judgemental ആയിട്ടുള്ള ഓപ്പൺ കമ്മ്യൂണിക്കേഷനുള്ള എന്തിനേയും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റിയിലേക്ക് പാരൻസ് മാറാനുണ്ട്. അപ്പം ഇത് രണ്ടും വരുമ്പോൾ നമുക്കത് ഹാൻഡിൽ ചെയ്ത് പോകാൻ പറ്റും.
ഉം. അപ്പൊ അത് ആ ഒരു ഇമോഷണലും ആ ഒരു എൻവയോൺമെന്റ് ഇല്ലാത്തത് കൊണ്ടായിരിക്കല്ലേ പല കുട്ടികളും
എൻവയോൺമെന്റ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ കണ്ടീഷൻ ചെയ്ത് വളർന്ന ഒരു സാഹചര്യമല്ല ഇപ്പോഴത്തെ കുട്ടികളുടെ. കാരണം ഞാൻ പറഞ്ഞ നയൻറ്റീസും ടൂ തൗസൻഡും തമ്മിൽ ഒത്തിരി ഡിഫറൻസ് വന്നു. കാരണം ഈവൻ ഫോണിൻ്റെ യൂസേജിൽ വരെ എത്രയോ മണിക്കൂറുകൾ നമ്മൾ കുട്ടികൾ അവർ റീൽസും ഇതും എല്ലാം കാണാത്ത കുട്ടികളില്ല, അക്കൗണ്ട്സ് ഇല്ലാത്ത കുട്ടികളില്ല. അപ്പം പാരൻസ് പറയും അതൊക്കെ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ എന്തിനാ ഈ റീൽ എടുത്തിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താ ഈ കാണിച്ചുകൊണ്ട് നടക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം കുട്ടിയുടെ ഏജ് ഗ്രൂപ്പിലുള്ള മറ്റുള്ള കുട്ടികൾ അത് ചെയ്യണ കാണുമ്പോൾ എനിക്ക് ചെയ്താൽ എന്താ കുഴപ്പം തോന്നും എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യത്തിലും ഈവൻ ഈ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിനൊക്കെ ഡെഫിനിഷൻ മാറിപ്പോയി. നയൻറ്റീസിലെ ഡെഫിനിഷൻ അല്ല ഇപ്പോഴത്തെ ഡെഫിനിഷൻ. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ ഡെഫിനിഷനിൽ അവർ നിൽക്കുമ്പോഴും അതിൻ്റെ തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ഒരു ഒരു മനസ്സ് മനസ്സാന്നിധ്യം എന്നൊക്കെ പറയില്ലേ, അത് നമുക്ക് വേണം ആസ് എ പാരൻറ്റ്. മറ്റത് നീ എന്നേലും കാണിക്കാന്ന് പറഞ്ഞ് വിടുന്ന ഒരു രീതി വന്നാൽ ഇതൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കാണിക്കാതെ അവരാ പണിക്ക് പോകും. അതിപ്പേദം അവർ ചെയ്യുന്ന തെറ്റും ശരിയും നമ്മളോട് പറയാനായിട്ടുള്ള ഒരു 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 കണക്ഷൻ നമ്മുടെ വീട്ടിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യണം.
അതേപോലെ തന്നെ അവരും ചിന്തിക്കണ്ടേ.
കുട്ടികളും ചിന്തിക്കണം, തീർച്ചയായിട്ടും ചിന്തിക്കണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഈ ടീനേജ് പ്രായം എന്ന് പറഞ്ഞൊരു പ്രത്യേക പ്രായമാണ്. അതായത് ഇപ്പോൾ ഒരു സിഗ്നൽ ഉണ്ടെങ്കിൽ അത് തെറ്റിച്ചാലും ഞാൻ ബൈക്ക് ഓടിക്കൂന്ന് ചിന്തിക്കുന്ന ഒരു പ്രായം അത്. ആ പ്രായത്തിൽ എവിടുന്നില്ലാത്തൊരു ഊർജ്ജം നമ്മുടെ മനസ്സിൽ, കാരണം നമ്മുടെ ഹോർമോൺസ് ഒക്കെ അത്ര ആക്റ്റീവ് ആ സമയത്ത്. ആ അതേ ആളൊരു മുപ്പതിലെത്തുമ്പോൾ അയ്യോ ഞാൻ അന്ന് എന്തൊക്കെ മണ്ടത്തരം കാണിച്ചെന്ന് പറയും.
അങ്ങനെ പറയുന്ന ഒരേ കുറേ ആൾക്കാരുണ്ട്.
ആ ഒത്തിരി ആൾക്കാരുണ്ട്.
ഇപ്പോൾ ആ ആൾക്കാർ ഇപ്പോൾ കുട്ടികൾ അങ്ങനെ ചെയ്ത് കാണിക്കുമ്പോൾ അവർ ഭയങ്കര അഗ്രസീവായിട്ട് ഇവരൊക്കെ എന്തേ ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കും, അപ്പോൾ നിങ്ങൾ ഈ ഏജിൽ എങ്ങനെയായിരുന്നു? ഞാൻ ഇതിലും മോശമായിരുന്നു, പക്ഷെ ഇപ്പം ഈ ഏജ് എത്തിയപ്പോൾ എനിക്ക് റിയലൈസേഷൻ വന്നു.
അതെ അതെ, ഈ നയൻറ്റീസിലൊന്നും ആൾക്കാർ ചെയ്തത്രോളം തള്ളിപ്പൊളിത്തരൊന്നും ഇപ്പോഴത്തെ കുട്ടികൾ കാണിക്കുന്നില്ല. പക്ഷേ ഇപ്പൊ ഞാൻ പറയുവാണ്, ഇത് നമ്മൾ അങ്ങനെ പറയുമ്പോഴില്ലേ, ഇപ്പൊ നമ്മളൊരു കുട്ടിയോട് സംസാരിക്കുമ്പോൾ ഞാൻ ആ പ്രായത്തിൽ എങ്ങനെയായിരുന്നു, എൻ്റെ ചിന്താഗതി എന്തായിരുന്നു കൂടി ഒരു പാരന്റ് ചിന്തിച്ചിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നെങ്കിൽ അതായിരിക്കും നല്ലത്. പക്ഷെ ഇപ്പോഴത്തെ പാരൻസിൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ പ്രായത്തിൽ ഇന്ന അബദ്ധങ്ങളൊക്കെ കാണിച്ചു, അത് വരാതിരിക്കാനായിട്ടാണ് എൻ്റെ കുട്ടിയോട് ഇത് പറഞ്ഞു കൊടുക്കുന്നതെന്ന്. അതിലുപരി ഞാനും എൻ്റെ കുട്ടിയും ഈ പ്രായത്തിൽ ഇങ്ങനെ ചിന്തിക്കാനേ സാധിക്കുള്ളൂ. സോ അവനിലെ ആ ചിന്തകളിലേക്ക് ഇറങ്ങി ചെന്ന് നമുക്ക് സംസാരിക്കാൻ സാധിക്കൂ. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കുറച്ചും കൂടെ കുട്ടികളുമായിട്ട് ഡീപ്പർ കണക്ഷൻ വരും. അപ്പോൾ ദേഷ്യവും എല്ലാം കുറേ കൂടുതലുള്ള ഒരു കാലഘട്ടമാണ് ഈ ടീനേജ് എന്ന് പറയുന്നത്. അതിനെ ബ്യൂട്ടിഫുള്ളി നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ടുള്ളൊരു എബിലിറ്റി പാരൻസിലും ഡെവലപ്പ് ചെയ്തെടുക്കണം.
Okay, thank you doctor.
Thank you.